Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കണം, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരാൻ പോകുന്നത്. ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നത്. നോക്കട്ടെ എന്താണ് ഒരു വേറെ വഴികളില്ലാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. എന്തോ ഒരു ആവശ്യം ഉണ്ട് നിങ്ങൾക്ക്. വളരെ ഒരു നിങ്ങൾ വേറൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് ആ ഒരു കാര്യം കിട്ടാത്തതിൻ്റെ പേരിൽ വളരെ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ ആൾക്കാർക്ക് ഇതൊരു ഫിനാൻഷ്യൽ ലോസാണ് കാണുന്നത്. അപ്പോൾ അതെങ്ങനെ വീട്ടുമെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്. പക്ഷെ ആൾറെഡി നിങ്ങൾക്ക് അത് ആ ഒരു കാര്യം നികത്താനുള്ള ഒരു മാർഗം നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷെ നിങ്ങളത് കാണാതിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രം, ആ നഷ്ടത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേറെ വഴികൾ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ്. എന്ത് കാര്യമാണെന്ന് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത എഫേർട്ട് തിരിച്ച് കിട്ടാതെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി. നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്ത എന്തോ ഒരു കാര്യം, നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്ത എന്തോ ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തിരിച്ച് കിട്ടാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു നഷ്ടമാണ് നിങ്ങളുടെ മനസ്സിൽ. ഞാൻ എന്തിനാണ് ഇത്രയും സമയം, ഇത്രയും കാലം എൻ്റെ ഊർജ്ജമൊക്കെ നഷ്ടപ്പെടുത്തിയത്, അത് ഒരിക്കലും ഞാൻ കൊടുത്തതൊന്നും തന്നെ തിരിച്ച് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ഇതിൽ കുറേ ആൾക്കാർ ഇത് റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു എഫേർട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥത തിരിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്നേഹം തിരിച്ച് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കി വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു പോകാൻ പറ്റും. പക്ഷെ നിങ്ങളത് പുറത്തു പോകാൻ പറ്റാതെ അതിൽ കുടുങ്ങി കിടക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവ് ഇമോഷനിലിരിക്കുന്നു കുറച്ച് ആൾക്കാർ കേട്ടോ. പക്ഷേ ആൾറെഡി നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നിങ്ങൾക്കതിന്ന് പുറത്ത് കടക്കാനുള്ളൊരു സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഇപ്പം നിങ്ങൾ ഈ വിഷമിച്ചിരിക്കുന്ന ആ ഒരു കാര്യം തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ ഈ സിക്സ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ കൊടുത്തത് അത് ആ ഒരു കർമ്മ തിരിച്ചു തരാതിരിക്കാൻ ആ വ്യക്തിയെ കൊണ്ട് പറ്റൂല. അത് ശരിക്കും അത് നിങ്ങളുടെ ഒരു സത്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ ഒരു സത്യത്തിൽ ഇപ്പം നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങളെല്ലാത്തിലും ഒരു നിരാശയാണ് എന്നുള്ളതാണ്. പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ചിലപ്പം കുറേ ആയിട്ടുണ്ടായിരിക്കും ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വിഷമമാണ്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഞാൻ കൊടുക്കുന്നത് തിരിച്ചു തരാത്തതെന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഇതൊരു നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ട് ഒന്നും കാണാതെ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഇതിലൊരു നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ട് തിരിച്ച് കിട്ടുമെന്ന് തന്നെയാണ് ഇതിനകത്ത് ഈ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം, ബാക്കി നോക്കാം എന്താണ് അവസ്ഥയെന്ന്. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നു എന്ന് പറയാം, നിങ്ങൾ ആവശ്യമില്ലാത്ത സ്വപ്നങ്ങൾ കാണുന്നു എന്ന് പറയാം, ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. അപ്പം ഇന്നത്തെ ഒരു എനർജി കുറേയധികം ആൾക്കാർക്കും നിങ്ങളൊരു നെഗറ്റീവ് ഇമോഷനിൽ ഇരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇതിൽ നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. ആവശ്യമില്ല. ഇപ്പോൾ ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയുണ്ട്. ചില ആൾക്കാർക്ക് ചില റിലേഷൻഷിപ്പിൽ ശരിക്കും ഒരു ബ്രേക്കപ്പ് പോലെ വന്ന് വളരെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ്. നിങ്ങളെ വിട്ടുപോയ പോലെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾക്കതിൽ ഒരു ഭയങ്കര ഡിപ്രഷനാണ് എന്നുള്ളതാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന ഒരു ഇത്. പിന്നെ ചില ആൾക്ക് ജോലി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊക്കെ ഉള്ളൊരു ഭയത്തിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു കാര്യം നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും, ഇപ്പോൾ മുന്നോട്ടുള്ള വഴി കാണാതിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആൾറെഡി നിങ്ങൾക്ക് വഴിയുണ്ട് മുന്നോട്ട്, അത് നിങ്ങൾ കാണാതിരിക്കുന്നു എന്ന് മാത്രമാണ് ഇവിടെ കാണുന്നത്. നിങ്ങളത് കാണുന്നില്ല, ആൾറെഡി വഴിയുണ്ട് എന്നുള്ളതാണ്. ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് പുറത്തിറങ്ങാനും നിങ്ങൾക്ക് പാസ്റ്റിനേക്കാളും നല്ലതായിട്ട് ജീവിക്കാനും ഉള്ള വഴികളുണ്ട്. പക്ഷെ നിങ്ങളതിൽ ഫോക്കസ് ചെയ്യുന്നേ ഇല്ല. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഈ ഇല്ലാത്ത കാര്യം, അല്ലെങ്കിൽ നഷ്ടപ്പെടാൻ പോകുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കിട്ടാത്ത ഒരു കാര്യത്തെ കുറിച്ച് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളൊന്നും കാണാതെ അല്ലെങ്കിൽ കാണാൻ പറ്റാതെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കട്ടെ. ഈ ഒരു നയൻ ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. ഇപ്പം നിങ്ങൾ ഈ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ അതെൻ്റെ ആകാൻ പോകുന്നു എന്നാണ് നയൻ ഓഫ് സോഡ്സ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എൻ്റെ ആയിട്ട് എന്താണ് സംഭവിക്കുന്നത്. അപ്പം നയൻ എന്ന് പറയുന്നത് ഒരു ഒരു എൻഡാണ്. 9 കഴിയുമ്പോൾ 10 വരുന്നത് ഒരു പുതിയ തുടക്കമാണ്. അപ്പം നമുക്ക് നോക്കാം, 9 കഴിയുമ്പോൾ നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജി, ആ ഒരു പെയിൻഫുൾ എൻഡിങ് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും കിട്ടാൻ പോകുന്നത്? ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ കുറച്ച് ഒരു ചീറ്റിങ്ങിൻ്റെ എനർജിയിലിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിച്ച ആ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിൽ ഈ ഒരു സിറ്റുവേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമാണ് കിട്ടാൻ പോണതെന്നുള്ളതാണ്. കാരണം നയൻ ഓഫ് സോഡ്സ് കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങളെ ചീറ്റ് ചെയ്തു, നിങ്ങളെ പറ്റിച്ചു എന്നൊക്കെ വിചാരിക്കുന്ന ആ ഒരു എനർജി മാറിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് നയൻ ഓഫ് പെൻഡക്കിൾ, നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷം. നിങ്ങളിപ്പോൾ എത്രമാത്രമാണോ നിങ്ങൾ വിഷമിക്കുന്നത്, അത്രയും സന്തോഷവും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പം ഇന്ന് നിങ്ങളൊന്ന് ചേഞ്ച് ആകാൻ ശ്രമിക്കുക. ഇതൊന്നും ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങളിരിക്കുന്ന ഈ ഒരു അവസ്ഥ ഇന്ന് ചിലപ്പോൾ ഉച്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാനുള്ള ഒരു അവസരം ദൈവം കൊണ്ടുതരും. അപ്പോൾ ഇപ്പോൾ വെറുതെ ആകുലപ്പെട്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു സ്ട്രഗിൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും ആ ഒരു സിറ്റുവേഷൻ മാറിപ്പോകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ ഒരു സമയം നിങ്ങൾ ഈ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്, ഈ ഒരു പെയിൻ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ അത് വീണ്ടും വീണ്ടും ഓവർ തിങ്ക് ചെയ്ത് നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്കൊരു ജയം ഉണ്ടാകും എന്നുള്ളതാണ് ഈ നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നത്. ഇന്ന് തന്നെ ഇപ്പം നിങ്ങൾ ഇപ്പോൾ എന്ത് കാര്യത്തിലാണോ വിഷമിച്ചിരിക്കുന്നത്, ഇന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉത്തരവും കിട്ടും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം അടുത്തെന്താണെന്ന്. വീണ്ടും നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഇതിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക്, ഈ നഷ്ടത്തിലിരിക്കുന്ന ആൾക്കാർക്ക്, അതൊക്കെ ഇന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾക്കൊരു പ്രതീക്ഷയ്ക്ക് വക നൽകും, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾക്ക് വരും എന്നൊക്കെയാണ് കാണുന്നത്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ആ ഒരു കാര്യം, ഒരു കർമ്മത്തിന്റെ ഫലം, ഇതൊരു സിക്സ് ഓഫ് പെൻഡക്കിൾ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു നയൻ ഓഫ് പെൻഡക്കിളാണ് കിട്ടാൻ പോണത്. കാരണം നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഒരു വ്യക്തിയുടെ സഹായമായിട്ട് തന്നെ വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അത് നമ്മൾ വിശ്വസിക്കുക. നമുക്ക് സഹായം ഇപ്പൊ ചിലപ്പോൾ ഈ കുറെ പൈസ ആൾക്കാർ കൊണ്ട് തന്ന് സഹായിക്കും എന്നുള്ളതല്ല, ചില ആൾക്കാർക്ക് ചില സഹായങ്ങൾ ഏതെങ്കിലുമൊക്കെ വഴികളിൽ സഹായം കിട്ടുന്നു. അപ്പൊ നിങ്ങൾ വിഷമിക്കണ്ട എന്നാണ്. നയൻ ഓഫ് വാൺസ് ആണ്. ഇന്നെല്ലാം നയനാണ് വന്നിട്ടുള്ളത്. Nine of swords, nine of cups, nine of wands. അപ്പോൾ ഇതിൽ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ ആകുന്ന ഒരു എനർജിയാണ്. 4 9 വന്നിട്ടുണ്ട്. ഇതിൽ സോഡും കപ്പും പെന്നക്കിളും എല്ലാം വന്നിട്ടുണ്ട്. നയൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, nine of cup, nine of pentacle and nine of wands.
എല്ലാ സൈനും വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം സംഭവിക്കൂട്ടാ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ പൂർത്തിയാക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച് തീർക്കേണ്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഇന്നുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 4 9 വന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നത്, നിങ്ങൾ അനുഭവിക്കുന്നത് ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള കുറേ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ലൈഫ് സൈക്കിൾ നിങ്ങൾ ഈ അനുഭവിച്ച് തീർക്കേണ്ട ഒരു കാര്യം അനുഭവിച്ച് തീർത്ത് നിങ്ങൾ പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ്. നോക്കാം നമുക്ക് അത് കഴിയുമ്പോൾ എന്ത് എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോണതെന്ന് നോക്കാം. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഹീൽഡായിട്ടിരിക്കും, വളരെ സന്തോഷത്തിലിരിക്കും, ഒരു വളരെ സമാധാനത്തിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഒരു നയൻ ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ ഫുള്ളി ഹീൽഡായ ഒരു ആളാണ്. നിങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ഈ വേദനകൾ നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് തോന്നുന്നത്, ഒരു ചെറിയ വേദന വരുമ്പം തന്നെ മറ്റുള്ളവർക്ക് വരുന്നതിനേക്കാളും ഇരട്ടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ആൾറെഡി നമുക്ക് ഒരു വലിയ പെയിനുണ്ട് ഉള്ളിൽ, നമുക്ക് ഹീൽ ചെയ്യാത്ത വേദനകൾ ഉള്ളപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് താങ്ങാൻ പറ്റില്ല. എന്നും എന്നും എനിക്ക് പ്രശ്നങ്ങളാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കുക, നമ്മൾ ഉണങ്ങാത്ത മുറിവുകൾ നമ്മളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് നമുക്ക് താങ്ങാൻ പറ്റൂല. വീണ്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും നമുക്ക് താങ്ങാൻ പറ്റൂല. നിങ്ങൾ ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഹീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചതിക്കുകയും പറ്റിക്കുകയൊക്കെ ചെയ്ത ആൾക്കാരോട് പൂർണ്ണമായി ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ എന്ന് നമുക്ക് കഴിയുമോ അന്ന് നമ്മൾ ഹീലാകും. കാരണം നമ്മളെ വേദനിപ്പിച്ച ഒരു വ്യക്തിയോട് ആ പോട്ടെ സാരമില്ല, ഈ ഒരു വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് തന്നത് ഞാൻ അങ്ങോട്ട് കൊടുത്തതാണ് എന്ന് നമുക്ക് എപ്പോൾ ഉറച്ച് വിശ്വസിക്കാൻ നമുക്ക് പറ്റുമോ, അല്ലെങ്കിൽ അതങ്ങനെയാണ്, അത് ആ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ആ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അത് ഹീലാകും. അല്ലെങ്കിൽ നമുക്ക് എന്നാലും എന്നോട് ചെയ്തല്ലോ, അത് വേദനയും വൈരാഗ്യവും ഒക്കെ തോന്നും. അപ്പം നിങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു 9 കഴിയുമ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വളരെ സമാധാനത്തിലിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾക്കൊരു ഇഷ്യൂ വന്ന് ഇപ്പം ഇത്രയും ഡിപ്രഷനിലിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി വറി ചെയ്യേണ്ടതേ ഇല്ല എന്നുള്ളതാണ്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് റീ എൻട്രി ചെയ്യും, അതിലൊരു സംശയമില്ല. കാരണം നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ഊർജവും എല്ലാം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിന് തിരിച്ച് കിട്ടാത്തത് കൊണ്ടുള്ള പെയിനാണ്, എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളല്ലാതെ വേറൊരാളിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റൂല എന്നൊരു സാഹചര്യം വരും. ചിലപ്പോൾ അത് ഇന്നായിരിക്കില്ല, എന്നെങ്കിലും അങ്ങനെ ഒരു കാര്യം വരും. കാരണം നിങ്ങൾ ജെന്യൂനായിട്ടാണ് ഈ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലാണ് നിങ്ങൾ ഒരു സ്നേഹം കൊടുത്തതെങ്കിൽ, അതായത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഒരുപാട് സ്നേഹം, കെയറിങ്, പ്രൊട്ടക്ഷനൊക്കെ ആ ഒരാളിന് നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ ചീറ്റിംഗ് മൂലം അത് ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്നും വറി ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരാളിന് നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. തിരിച്ചു വന്നേ പറ്റുള്ളൂ. അത് ഒരു കർമ്മയാണ്. സിക്സ് ഓഫ് പെന്റക്കിളാണ്, നിങ്ങൾ കൊടുത്ത കാര്യമാണ്, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. പിന്നെ നമുക്കിതൊന്ന് ഒരു കാർഡ് കൂടി എടുക്കാം. ഏസ് ഓഫ് കപ്പാണ്. ഇതും ഹീലിങ്ങിൻ്റെ കാർഡാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഹീലിങ്ങിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾ ഈ മറ്റുള്ളവരിൽ നമ്മളുടെ വിശ്വാസവും നമ്മളുടെ പ്രതീക്ഷയും നമ്മളുടെ ജീവിതം മുഴുവനും നമ്മൾ മറ്റൊരാളിൽ കൊടുക്കുമ്പോൾ അവർക്ക് ചിലപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളോട് പെരുമാറാൻ പറ്റണം എന്നില്ല. അത് അവരുടെ കുറ്റമല്ല. നമ്മൾ ഓരോ വ്യക്തികളും ഓരോ പർപ്പസിന് വേണ്ടിയിട്ട് ഭൂമിയിൽ വരുന്നവരാണ്. അത് ഭർത്താവാകട്ടെ, കുട്ടികളാകട്ടെ, ലവറാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, ആര് തന്നെ ആയാലും അവരവരുടെ കർമ്മങ്ങളുമായിട്ട് വരുന്ന ആൾക്കാരാണ്. അവരുടെ ബാഗേജുമായിട്ടാണ് അവരിവിടെ വരുന്നത്. ചിലപ്പോൾ ഈ വ്യക്തികൾക്ക് അവർ വേറെ ഏതെങ്കിലുമൊക്കെ ആൾക്കാരോടൊരു സോൾ കോൺട്രാക്ട് ചെയ്തിട്ടായിരിക്കും വരുന്നത്. ഈ ഒരു ജന്മത്തിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായേക്കാം, അതുണ്ടായേ പറ്റുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അത് ഉണ്ടായി നിങ്ങൾ കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്തോറും അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് കൂടുതൽ ആ ഒരു ബോണ്ട് കൂടും. നിങ്ങളത് വിട്ടേക്കുക. നിങ്ങളുടെ എനർജിയിലായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പൊക്കെ വളർന്നു വരുന്നത്. അപ്പം നിങ്ങളത് വിട്ടേക്കുക. നിങ്ങൾ നിങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ എനർജി കൊണ്ട് മറ്റൊരാളിന് വളരാനുള്ള, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേദന തരുന്ന ഒരാളിനെ ആ തരത്തിൽ വളരാനുള്ള ഒരു അനുവാദം നിങ്ങൾ ഇതിനെ കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ഇതിനകത്ത് ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഈ ഹൃദയത്തിൽ നിങ്ങൾ സ്നേഹത്തിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് സ്നേഹം നിങ്ങളുടെ ഹൃദയം നിറയെ ഉണ്ടായാലും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ സെൽഫ് ഹീലിംഗ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുക. ഹാർട്ട് ചക്രയെ മാത്രം ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ നല്ല സ്നേഹം ഇങ്ങനെ ഒരുപാട് സ്നേഹം ഉണ്ടായി അത് ഹീലാകുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണുക. വളരെ കാമായിട്ടിരിക്കുക. നമ്മൾ ബ്രത്തിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുക. ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാത്തതായിട്ട് ഒന്നുമില്ല. കാരണം നിങ്ങൾ എങ്ങനെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ അടിച്ചു നോക്കിയാൽ ഇഷ്ടം പോലെ വീഡിയോസ് വരും. അതിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹീലിംഗ് ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പ്രാണിക് ഹീലിങ്ങോ റേക്കി ഹീലിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹീലിംഗ് ടെക്നിക്സ് പഠിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
The Caiman and പോപ്പിയാണ്, ഡ്രീംസ് ആണ്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ വലിയ സ്വപ്നങ്ങൾ കാണുക. ഇതിലിപ്പോൾ ഒരു സ്വപ്നവും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾ കണ്ട സ്വപ്നം ചിലപ്പോൾ നിങ്ങൾ നെഗറ്റീവ് ആയതുകൊണ്ടായിരിക്കണം ഈ ഒരു വിഷമിച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ അത് സാക്ഷാത്കരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതിലൊരു നിങ്ങൾ സ്വപ്നം കണ്ടത് ചിലപ്പോൾ ഒരു വഞ്ചനയെക്കുറിച്ചോ ചതിയെക്കുറിച്ചോ ഒരു അപകടത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും. കാരണം ഇതിനകത്ത് ഇതൊരു അങ്ങനെ സിംബലൈസ് ചെയ്യുന്നൊരു ചിത്രമാണ് ഇതിനകത്തുള്ളതൊരു ക്രൊക്കഡിലാണ്. അപ്പോൾ അത് പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് നമുക്ക് ഒരു ഇൻഡിക്കേഷൻ തരാട്ടാ, അതും കൂടെ പറയാം. നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ നടന്നിട്ടുള്ളൊരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതായിരിക്കാം. അപ്പം നമുക്ക് ഈ സ്വപ്നങ്ങൾ തരുമ്പോൾ നമ്മൾ കൂടുതൽ പ്രാർത്ഥനകളിലേക്ക് പോകണം എന്ന് ദൈവം തരുന്ന ഒരു ദൈവം ഒരു ഇത് ഇൻഡിക്കേഷൻ തരുന്നതാണ്. നമ്മളത് ശ്രദ്ധിക്കാതെ പോകരുത് എന്നുള്ളതാണ്. ഒരു സ്വപ്നം കണ്ടു, ഓക്കെ, അത് കുറച്ച് നെഗറ്റീവാണ്, നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മളത് കൂടുതൽ ഫോക്കസ് ചെയ്യുക. നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് എന്ത് നെഗറ്റീവ് സൈഡാണ് ഇപ്പം നമുക്ക് പ്രശ്നങ്ങൾ വരാനുള്ളതെന്നൊന്ന് ചിന്തിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക, നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക, ഹീൽ ചെയ്യുക. അങ്ങനെ കുറേ ടെക്നിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം ഒഴിവായി പോകും. അപ്പം ഇത് നിങ്ങൾ ഈ കണ്ട സ്വപ്നവുമായി കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ഈ ഒരു ഇത് നല്ല സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കട്ടെ, അല്ലാത്ത സ്വപ്നങ്ങൾ അത് നിങ്ങൾ ഈ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. The pinch and peach ആണ് റൊമാൻസ്. അപ്പോൾ അതിൽ വന്നിട്ടുണ്ട് ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഇന്ന് റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ റൊമാൻസ് ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി പോയത് കൊണ്ടാണ് നിങ്ങൾ ടെൻഷനിലിരിക്കണമെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. ആ ഒരു റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അത് വരട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. പക്ഷേ നമ്മളൊന്നിനും അഡിക്റ്റഡ് ആകാതിരിക്കുക. The eel and iris ആണ് സേഫ്റ്റി. പക്ഷേ ഇന്ന് നിങ്ങൾ ശരിക്കും സേഫായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യം നിങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരെ കുറിച്ചോ ആണ് നിങ്ങൾ സ്വപ്നം കണ്ട് വിഷമിക്കുന്നതെങ്കിൽ നിങ്ങളതിൽ സേഫാണ് എന്നുള്ളതാണ്. അതൊരു ഇത് തന്നതായിരിക്കണം നിങ്ങൾക്ക്, ശ്രദ്ധിക്കൂ എന്നുള്ളത്. അപ്പം നിങ്ങൾ കണ്ട സ്വപ്നമായിരിക്കില്ല നടക്കണത്, പക്ഷേ നിങ്ങളെന്തോ കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഈൽ ആൻഡ് ഐറിസ് പറയുന്നത് നിങ്ങൾ സേഫാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ കുറച്ച് സ്ട്രഗിൾസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയേക്കാം, പക്ഷേ നിങ്ങൾ സേഫാണ്.
The square and ചെസ്നട്ടാണ് preparation. നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും എന്തോ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം റിസീവ് ചെയ്യാൻ നിങ്ങൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ള എന്തോ ഒരു കാര്യമാണ് തന്നിട്ടുള്ളത്. എല്ലാവർക്കും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കട്ടെ റീഡിങ്. ഇതിൽ കൂടുതലും പോസിറ്റീവാണുള്ളത്. പിന്നെ വരാനുള്ള ചെറിയ എന്തൊക്കെയോ കാര്യങ്ങൾ ദൈവം നമുക്ക് അത് റീഡിങ്ങിലൂടെ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് ഇത് കണക്റ്റായാൽ മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കമൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു എനർജി കണക്റ്റഡ് ആകും. അപ്പം നിങ്ങൾക്ക് കണക്റ്റഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിന് കമൻറ്റ് ചെയ്യാൻ പോണ്ട. അപ്പോൾ കാരണം നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അട്രാക്ട് ചെയ്തെടുക്കണ്ട. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റീവ് ചെയ്ത് എടുക്കുക. അതിപ്പോൾ ഏത് റീഡിങ്ങിലായാലും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാൻ മതി. എല്ലാ റീഡിങ്ങിനും, ഇപ്പോൾ ഞാനിടുന്ന റീഡിങ്ങിനായാലും എല്ലാത്തിനും നിങ്ങൾക്ക് കണക്റ്റഡ് ആകാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അട്രാക്റ്റീവ് ചെയ്തെടുക്കുക. അല്ലാത്തത് നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. ഇതിൽ നമുക്ക് കാണുന്നത് ഞാൻ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പം എല്ലാ ദിവസവും നമുക്ക് ഹാപ്പിനെസ് മാത്രമല്ല ഉള്ളത്. 24 മണിക്കൂറിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറായിരിക്കും ചിലപ്പോൾ നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നത്. അല്ലാത്ത സമയം നമുക്ക് പ്രശ്നങ്ങളുണ്ടായിരിക്കാം, നമുക്ക് ആകുലതകളുണ്ടായിരിക്കാം, ഇതൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതെല്ലാം ഈ എല്ലാ കാര്യങ്ങളും റീഡിങ്ങിൽ വരും. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ളത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് മാത്രം എടുക്കുക. ഇതിൽ വരുന്നത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഇത് പലർക്കും ഈ പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് അവർക്ക് ഉപയോഗം ഉണ്ടാവും. അവരൊന്ന് ശ്രദ്ധിക്കും, ഇതിങ്ങനെയാണ് ഇന്നത്തെ ദിവസം. അപ്പം ആ ദിവസം കഴിഞ്ഞു പോയാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഇത് ഇന്നത്തെ മാത്രം എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനാണ്. എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും ചതിയോ വഞ്ചനയോ ഒക്കെ നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് ഈ ഒരു കാർഡ് പറയുന്നുണ്ട് കേട്ടോ. കെയ്മൻ ആൻഡ് പോപ്പി പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമുക്കൊരു കാര്യം അറിയാമെങ്കിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാമല്ലോ. അതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലാത്തത് വിട്ടുകളയുക. ഇന്നത്തെ മാത്രം പ്രശ്നമാണത്, ഇന്നത്തെ മാത്രം ഒരു എനർജിയാണ്. എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഭംഗിയായിട്ട് നടക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.